നമസ്കാരം. ജപ്പാനിൽ ഏതാനും ദിവസം മുൻപ് നൂറ്റി അൻപത് ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ, തുടർ ചലനങ്ങളാണ് ഉണ്ടായത്. ഏഴ് ദശാംശം ആറ് എന്ന മാഗ്നിറ്റ്യൂഡ് വരെ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ചലനങ്ങളാണ് ഉണ്ടായത്. ജപ്പാനിൽ അടുത്തിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂകമ്പം തന്നെ. ജപ്പാനിലെ ഭൂകമ്പത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ജപ്പാൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചും ധൈര്യത്തെക്കുറിച്ചും ഒന്ന് പറഞ്ഞേ പറ്റൂ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. ജപ്പാൻ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഭൂമിയിലെ പ്രദേശം അങ്ങനെയാണ്. ഭൂകമ്പ ബെൽറ്റിന് മുകളിലാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പവും സുനാമിയും ഒന്നും ജപ്പാൻ ജനതയ്ക്ക് ഒരു പുത്തരിയല്ല എന്നത് സത്യം. എത്രയോ ഭൂകമ്പങ്ങളിൽ ജപ്പാന്റെ പല ഭാഗങ്ങൾ, പല മേഖലകൾ തകർന്നടിഞ്ഞു. എത്രയോ പേർ മരിച്ചു, എത്രയോ സ്ഥാപനങ്ങൾ ഇല്ലാതായി. പക്ഷേ അതിനെയൊക്കെ തന്നെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ പുനഃസ്ഥാപിക്കുന്ന ആ ഒരു അർപ്പണ മനോഭാവം, അധ്വാനം ജപ്പാൻ ജനതയുടെ ബൗദ്ധിക നിലവാരമൊക്കെ തന്നെയാണ്. എന്തു വന്നാലും പ്രകൃതി ദുരന്തത്തെയൊക്കെ നേരിടണമെങ്കിൽ അതുപോലുള്ള ആ ഒരു ധൈര്യവും സ്ഥൈര്യവും വേണം. അത് ജപ്പാൻ ജനതയ്ക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ജപ്പാൻ ഈ ഒരു ഭൂകമ്പത്തെയൊക്കെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മറികടക്കും. പഴയതിനേക്കാൾ പുതിയ രീതിയിൽ ജപ്പാൻ അവർ പുതുക്കി പണിയും. ഈ നൂറ്റി അൻപത് ഭൂകമ്പങ്ങൾ എന്തുകൊണ്ട് ഉണ്ടായി ഈ പ്രദേശത്ത്? മധ്യ ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പ പ്രകമ്പനം അനുഭവപ്പെട്ടത്. അതിൻ്റെ ചില പഠനങ്ങൾ, അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പം നടക്കാൻ സാധ്യതയുള്ള പ്രദേശം, അതായത് സീസ്മിക് റീജിയൻ, സീസ്മോളജി എന്നാണ് ഭൂകമ്പത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്നത്. ഈ സീസ്മോളജി തത്വങ്ങൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ ഒക്കെ നടക്കാൻ സാധ്യതയുള്ള പ്രദേശത്താണ് ജപ്പാൻ. ഒരു ഭൂചലനമുണ്ടായാൽ അതേ തീവ്രതയുള്ള ഭൂചലനം വീണ്ടും ഉണ്ടാകാൻ ഇരുപത് ശതമാനത്തിലധികം സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്നുണ്ടായാൽ അടുത്ത ഒരാഴ്ചത്തേക്ക് വീണ്ടും ചലനമുണ്ടാകും. അതായത് തുടർ ചലനങ്ങൾ, ചെറുതും വലുതുമായ തുടർ ചലനങ്ങളുടെ ഒരു ശൃംഖല തന്നെ ജപ്പാനിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ ജപ്പാനിലെ ഈ നോട്ടാ ദ്വീപ്, അവിടെയാണ് ഏറ്റവും പ്രകമ്പനം ഉള്ള ഉള്ള ഭൂകമ്പം ഉണ്ടായത്. ഇതിൻ്റെ ദ്വീപിനടിയിൽ ഭൂപാളികളിൽ നിരന്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നു. നമുക്കറിയാം, ഭൂമി ഓരോ പാളികളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ പ്രത്യേകമായ പാളികളിൽ ഉണ്ടാകുന്ന ചില ചില ചലനങ്ങൾ, ഈ പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന് പറയുന്ന ശാസ്ത്ര ശാഖയിൽപ്പെട്ട ചില ചലനങ്ങൾ, അതായത് ഇത് കടലിനോട് കൂടി ചേർന്നാണല്ലോ. അപ്പം കടലും കരയും തമ്മിലുള്ള ആ ഭൂജല ബന്ധത്തിലെ ആ പാളികളിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ ഈ ഭൂകമ്പത്തിന്, വലിയ ഭൂകമ്പത്തിന് വഴിതെളിക്കാം. അപ്പം മറ്റൊരു പാളിയുമായി ഇത് കൂട്ടിമുട്ടുമ്പോൾ, ഒരു പാളി കൂട്ടിമുട്ടുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചലനം മാറി ഒന്നിന് മുകളിലേക്കൊന്ന് കടന്നു കയറാൻ ശ്രമിക്കും. ഈ റിവേഴ്സ് ടൈപ്പ് ഫോൾട്ട് മെക്കാനിസം എന്നാണ് ഇതിന് പറയുന്നത്. ആർ ടി എഫ് എം എന്ന് പറയും. ഇത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ ഒരു പാളിയിൽ പാളികളിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ പ്രകൃതി തന്നെ ഉണ്ടാക്കുന്ന മാറ്റമാണ്. അതുകൊണ്ട് ഭൂചലനങ്ങളുടെ എണ്ണം പൊതുവെ വർദ്ധിച്ചു വരികയാണ്. ഈ സീസ്മോളജി പഠനങ്ങൾ പ്രകാരം ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ഓരോ തരത്തിലുള്ള പാളികൾ രൂപപ്പെടുകയും ചില പാളികൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടും ഭൂകമ്പമുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ ഏതാണ്ട് ഈ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ജപ്പാനിലുണ്ടായത് ഏതാണ്ട് പതിനാലായിരത്തോളം ഭൂചലനങ്ങളാണ്, ചെറുതോ വലുതോ ആയത്.
ജനുവരി ഒന്നിന് വൈകിട്ടാണ്, പുതുവർഷ പുലരിയിലാണ് നോട്ടാ ദ്വീപിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ഏഴ് ദശാംശം ആറ് തീവ്രത. ഇതുവരെ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു, പക്ഷേ വലിയ സുനാമി ഉണ്ടായില്ല എന്നത് ഭാഗ്യം. ഇത്രയും വലിയ ഭൂചലനങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് നേരിടാനും അതിനെ മറികടക്കാനുമുള്ള ജപ്പാന്റെ ശ്രമം ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ജപ്പാനെ അതി ഭീകരമായി ബാധിച്ചൊരു ഭൂചലനമുണ്ടായത്. അന്ന് ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം പേർ മരിച്ചു, നിരവധി പേരെ കാണാതായി, ലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ജപ്പാൻ വീണ്ടും വീണ്ടും ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. ജപ്പാൻ സ്ഥിതി ചെയ്യുന്ന മേഖല തന്നെയാണ് ഈ സീസ്മിക് റീജിയൻ തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.